ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
Enkakkad SBCയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷം വർണ്ണാഭമായി. ചലച്ചിത്ര സംവിധായകനും നടനുമായ സിദ്ധാർത്ഥ് ഭരതൻ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. SBC arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഉത്രാടം നാളിൽ എങ്കക്കാട് കുന്നത്തുപറമ്പിൽ വെച്ച് നടന്ന ഓണാഘോഷത്തിൽ ഓണക്കളികൾ, കായിക വിനോദങ്ങൾ, കലാസന്ധ്യ എന്നിവ അരങ്ങേറി. ഓണാഘോഷ പരിപാടി പ്രശസ്ത സിനിമാ താരം സിദ്ധാർത്ഥ് ഭരതൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കാലമൊക്കെ ഓണത്തിന് വീട്ടിലും തറവാട്ടിലൊക്കെ ആയിട്ട് തന്നെയായിരുന്നു. ഇപ്പോഴാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ആഘോഷത്തേക്ക് വരുന്നത്. സോ അത് SBC conduct ചെയ്യുന്ന കാര്യത്തിൽ സുഹൃത്തുക്കളുടെ അടുത്ത് പറയായിരുന്നു, നമ്മൾ ഭരതൻ റോഡ് വഴി വരുമ്പോൾ SBCയുടെ ഒരു ഷെഡുണ്ട് അവിടെ. അപ്പോൾ ഇതേതാണ് ഈ SBC എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വളരെ പ്രൗഡായിട്ട് പറയും, അത് സിദ്ധാർത്ഥ് ഭരതൻസ് ക്ലബ്ബാണ്. ആ SBC smart boys ക്ലബ്ബാണെന്ന് ഇന്നാണ് അറിയണത്. അപ്പോൾ ഒരു അതിയായ സന്തോഷമുണ്ട് ഇവിടെ വന്നിങ്ങനെ നിന്ന് നമുക്കിങ്ങനെ രണ്ട് ഡയലോഗ് അടിക്കാൻ പറ്റിയതിൽ. Anyways, thank you. Happy Onam. ഇനിയും കാണാം. Happy Onam.
SBC Enkakkad president Amal T അധ്യക്ഷത വഹിച്ച യോഗത്തിൽ SBC Enkakkad joint secretary Devika C, Madhu VP, Vijayan പാറയിൽ, വേണുമാഷ്, സതീഷ് കോർമാത്ത്, വൈശാഖ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഉണ്ണിക്കണ്ണാവാ എന്നുണ്ണിക്കണ്ണാവാ, വെണ്ണ കട്ട കുറുമ്പനായി തലമുടച്ച കറുമ്പനായി കാലിക്കോലും കയ്യിൽ കൊണ്ടേ വാ, ഓടത്തണ്ട ചുണ്ടിൽ ചേർത്തേ വാ കള്ളക്കണ്ണ.
VCV news, Enkakkad.